ഗ്രേഡ് 10 ഗണിതശാസ്ത്രം ക്ലാസ്സിലേക്ക് സ്വാഗതം. അധ്യായം 2 വൃത്തങ്ങൾ part12 page 60-ലെ ആറാമത്തെ ഇതിലെ ഫസ്റ്റ് പാർട്ടാണ്. ചിത്രത്തിലെ വൃത്തങ്ങൾ P, Q എന്നീ ബിന്ദുക്കളിൽ മുറിച്ച് കടക്കുന്നു. ഈ ബിന്ദുക്കളിലൂടെയുള്ള രണ്ട് വരകൾ വൃത്തങ്ങളുമായി A, B, C, D എന്നീ ബിന്ദുക്കളിൽ കൂട്ടിമുട്ടുന്നു. A, C, B, D എന്നീ വരകൾ സമാന്തരമല്ല. ഈ വരകൾക്ക് ഒരേ നീളമാണെങ്കിൽ ABDC ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കുക. ABDC ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കാൻ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ABDC ഒരു സമപാർശ്വ ലംബകമാണെന്ന് തെളിയിക്കും. സമപാർശ്വ ലംബകങ്ങളെല്ലാം ചക്രീയ ചതുർഭുജങ്ങളാണ്. അപ്പോൾ ABDC സമപാർശ്വമാണ് ലംബകമാണെന്ന് തെളിയിക്കണം. ലംബകത്തിന് ഒരു ജോഡി വശങ്ങൾ തുല്യവും സമാന്തരമല്ലാത്ത ഒരു ജോഡി വശങ്ങൾ തുല്യമായ സമാന്തരമല്ലാത്ത ഒരു ജോഡി വശങ്ങളും ഉണ്ടാകും. മറ്റേ ഒരു ജോഡി വശങ്ങൾ സമാന്തരമായിരിക്കും. അപ്പോൾ ഇവിടെ ACയും BDയും സമാന്തരമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും തുല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. AC സമം BD. അപ്പോൾ സമപാർശ്വ ലംബകത്തിൻ്റെ സമാന്തരമല്ലാത്ത രണ്ട് വശങ്ങൾ തുല്യം എന്നുള്ളത് ശരിയായി ഇവിടെ. ഇനി ഈ രണ്ട് വശങ്ങളും സമാന്തരമാണെന്ന് തെളിയിക്കണം. ABയും CDയും സമാന്തരമാണെന്ന് തെളിയിക്കണം. രണ്ട് രേഖകളെ ഒരു ഛേദകം ഖണ്ഡിക്കുമ്പോഴുണ്ടാകുന്ന ആന്തര സഹകോണുകൾ അല്ലെങ്കിൽ പാർശ്വാന്തര കോണുകൾ, ഇത് രണ്ടും തുക ഇവ രണ്ടും അനുപൂരകങ്ങളാണെങ്കിൽ, അതായത് ഇത് എക്സ് ആണെങ്കിൽ ഇത് 180 മൈനസ് എക്സ് ആയിരിക്കണം. രണ്ടും കൂടെ കൂട്ടുമ്പോൾ 180 കിട്ടുന്നുവെങ്കിൽ ഈ രണ്ട് രേഖകളും സമാന്തരങ്ങളായിരിക്കും. ഇവിടെ ഇതുപയോഗിച്ചാണ് നമ്മളിവിടെ ഇത് തെളിയിക്കുന്നത്. ABയും CDയും സമാന്തരമാണെന്ന് തെളിയിക്കാൻ ABയും CDയും കട്ട് ചെയ്യുന്ന BD എന്ന ലൈൻ അല്ലെങ്കിൽ AC എന്ന ലൈൻ, ഇതിലേതെങ്കിലും ഒരു ലൈൻ എടുത്തിട്ട് ആ ലൈനിൻ്റെ ഈ കോണും ഈ കോണും ഇവ രണ്ടും അനുപൂരകങ്ങളാണെന്ന് തെളിയിച്ചാൽ മതി. ഈ രണ്ട് രേഖകളെ കട്ട് ചെയ്യുന്ന BD എന്ന ലൈനിൻ്റെ പാർശ്വാന്തര കോണുകൾ അനുപൂരകങ്ങളാണ് എന്ന് തെളിയിച്ചാൽ ABയും CDയും സമാന്തരമാണെന്ന് തെളിയിക്കാൻ സാധിക്കും.
അപ്പോൾ ഇവിടെ AB, DC എന്നീ വരകൾ സമാന്തരമാണ് എന്ന് തെളിയിക്കുന്നതിന് ഒന്നുകിൽ angle B plus angle D 180 degree എന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ angle A plus angle C സമം 180 ഡിഗ്രി എന്ന് തെളിയിക്കണം.
ഇവിടെ കോൺ ബി പ്ലസ് കോൺ ഡി സമം 180 ഡിഗ്രി എന്ന് തെളിയിക്കാൻ പോവുകയാണ്. കോൺ ബിക്ക് ആദ്യം എക്സ് എന്നെടുക്കുക. കോൺ ബി സമം എക്സ് ഡിഗ്രി. ഇനി ഈ പിയും ക്യൂവും യോജിപ്പിക്കണം.
അപ്പോൾ ഇവിടെ ചതുർഭുജം ABQP എന്ന് പറയുന്നത് അതിൻ്റെ നാല് മൂലകളും വൃത്തത്തിലാണ്. അതുകൊണ്ട് ABQP ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ ഇത് ചക്രീയ ചതുർഭുജമായതുകൊണ്ട് ഈ എതിർകോണുകൾ അനുപൂരകങ്ങളായിരിക്കും. അതായത് കോൺ ബിയും ഈ കോണിന് കോൺ പി എന്ന് കൊടുത്താൽ ശരിയാകില്ല, കാരണം അവിടെ അപ്പുറം ഇപ്പുറം കോണുകളുണ്ട്. ഈ കോണിന് കോൺ APQ, cone B plus cone APQ എന്ന് പറയുന്നത് 180 ഡിഗ്രി ആയിരിക്കും. കോൺ ബി സമം എക്സ് ഡിഗ്രി എന്നെടുക്കുക. അപ്പോൾ കോൺ ചതുർഭുജം APQP ഒരു ABQP ഒരു ചക്രീയ ചതുർഭുജം. കോൺ ബി പ്ലസ് കോൺ APQ സമം 180 ഡിഗ്രി. അപ്പോൾ കോൺ APQ എന്ന് പറയുന്നത് 180 മൈനസ് എക്സ് എന്ന് കിട്ടുന്നു. ഇനി കോൺ APQവും കോൺ CPQവും രേഖീയ ജോഡികളാണ്. രേഖീയ ജോഡികൾ അനുപൂരകങ്ങളായതുകൊണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും തുക 180 ഡിഗ്രി വരണം. അപ്പോൾ ഇത് 180 മൈനസ് എക്സ് ആണെങ്കിൽ ഇത് എക്സ് ഡിഗ്രി ആയിരിക്കും. എഴുതാം, കോൺ CPQ സമം എക്സ് ഡിഗ്രി. കോൺ APQ, cone CPQ ഇവ രേഖീയ ജോഡികൾ. ചതുർഭുജം PQDC നാല് മൂലകളും ഈ വൃത്തത്തിലാണ്, PQDC. അതുകൊണ്ട് ഇതൊരു ചക്രീയ ചതുർഭുജമാണ്. ചക്രീയ ചതുർഭുജത്തിൻ്റെ എതിർകോണുകൾ അനുപൂരകങ്ങളായതുകൊണ്ട് കോൺ QDC എന്ന് പറയുന്നത് 180 മൈനസ് എക്സ് വരുന്നു. ചതുർഭുജം PQDC ചക്രീയ ചതുർഭുജമായതിനാൽ കോൺ CPQ plus കോൺ ഡി, കോൺ ഡി സമം 180 ഡിഗ്രി. കോൺ ഡി സമം 180 മൈനസ് കോൺ CPQ, അതായത് 180 മൈനസ് എക്സ് ഡിഗ്രി. ABCD എന്നീ വരകളെ BD എന്ന ഛേദകം ഖണ്ഡിക്കുമ്പോഴുണ്ടാകുന്ന പാർശ്വാന്തര കോണുകൾ അല്ലെങ്കിൽ ആന്തര സഹകോണുകളായ കോൺ ബിയും കോൺ ഡിയും അനുപൂരകങ്ങളാണ്. അതിനാൽ AB സമാന്തരമാണ് CD എന്ന് പറയാം. CD എന്നീ വരകളെ BD എന്ന ഛേദകം ഖണ്ഡിക്കുമ്പോഴുണ്ടാകുന്ന പാർശ്വാന്തര കോണുകൾ അല്ലെങ്കിൽ ആന്തര സഹകോണുകളായ കോൺ ബി, കോൺ ഡി ഇവ അനുപൂരകങ്ങളാണ്. അതുകൊണ്ട് AB സമാന്തരം CD. ചതുർഭുജം ABDCയിൽ AB സമാന്തരം CD എന്നും കിട്ടി. ACക്കും BDക്കും ഒരേ നീളമാണ് ക്വസ്റ്റ്യന് പറയുന്നുണ്ട്. AC സമം BD, ഈ വരകൾക്ക് ഒരേ നീളമാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. AC സമം BD എന്നും കിട്ടി. അതായത് ഈ ചതുർഭുജം ABDCയുടെ രണ്ട് വശങ്ങൾ സമാന്തരവും സമാന്തരമല്ലാത്ത വശങ്ങൾ തുല്യവുമായതുകൊണ്ട് ഇതൊരു സമപാർശ്വലംബകമാണ്. എല്ലാ സമപാർശ്വലംബകങ്ങളും ചക്രീയ ചതുർഭുജങ്ങളായതിനാൽ ABDC, ABCD
ABDC ഒരു ചക്രീയ ചതുർഭുജമാണ്. എഴുതാം. ചതുർഭുജം ABDCയിൽ AB സമാന്തരം CD, കൂടാതെ AC സമം BD. അതുകൊണ്ട് ABDC ഒരു സമപാർശ്വ ലംബകം ആകുന്നു. എല്ലാ സമപാർശ്വ ലംബകങ്ങളും ചക്രീയ ചതുർഭുജങ്ങൾ ആണ്. അതുകൊണ്ട് ABDC ഒരു ചക്രീയ ചതുർഭുജം ആണ്.
സെക്കൻഡ് പാർട്ടാണ് അടുത്തത്. ചിത്രത്തിലെ ഇടതും വലതും വൃത്തങ്ങൾ നടുവിലെ വൃത്തത്തിനെ മുറിച്ചു കടക്കുന്ന ബിന്ദുക്കളാണ് P, Q, R, S. ഇവ യോജിപ്പിക്കുന്ന വരകൾ ഇടതും വലതും വൃത്തങ്ങളുമായി A, B, C, D എന്നീ ബിന്ദുക്കളിൽ കൂട്ടിമുട്ടുന്നു. ABDC ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കുക. പിയും ക്യൂവും യോജിപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ABQP എന്ന ചക്രീയ ചതുർഭുജം കിട്ടും. ഈ ചക്രീയ ഇത് കാരണം A, B, Q, P എന്നീ ബിന്ദുക്കൾ ഈ വൃത്തത്തിലെ മൂലകളാണ്. ഈ ബിന്ദുക്കൾ വൃത്തത്തിലെ ബിന്ദുക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ ഈ കോൺ ബി എന്ന് പറയുന്നത് എക്സ് ആണെങ്കിൽ ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകൾ അനുപൂരകങ്ങളായതുകൊണ്ട് ഈ കോൺ 180 മൈനസ് എക്സ് ആയിരിക്കും. ചതുർഭുജം ABQPയിൽ കോൺ ബി സമം എക്സ്. അതുകൊണ്ട് കോൺ APQ സമം 180 മൈനസ് എക്സ്. കാരണം ABQP ഒരു ചക്രീയ ചതുർഭുജം. ഇത് രണ്ടും രേഖീയ ജോഡികളാണ്. രേഖീയ ജോഡികൾ അനുപൂരകങ്ങളാണ്. അതായത് അവയുടെ തുക 180 വരണം. അപ്പോൾ ഇത് 180 മൈനസ് എക്സ് ആണെങ്കിൽ ഇത് എക്സ് ആയിരിക്കണം. കാരണം 180 മൈനസ് എക്സ് പ്ലസ് എക്സ് എന്ന് പറയുമ്പോൾ 180 വരും. RPQ സമം എക്സ് ഡിഗ്രി. കാരണം കോൺ APQ, കോൺ RPQ ഇവ രേഖീയ ജോഡികൾ. ആറും എസും യോജിപ്പിക്കാം. അപ്പോൾ മറ്റൊരു ചക്രീയ ചതുർഭുജം കിട്ടി, PQRS, PQSR. അപ്പോൾ ഇവിടെ ഇത് ചക്രീയ ചതുർഭുജമായതുകൊണ്ട് എതിർ കോണുകൾ അനുപൂരകങ്ങൾ. കോൺ RSQ എന്ന് പറയുന്നത് 180 മൈനസ് എക്സ് എന്ന് കിട്ടുന്നു.
ഇപ്പോൾ ചതുർഭുജം PQSRൽ കോൺ RSQ സമം 180 മൈനസ് എക്സ്, PQSR. കാരണം PQSR ഒരു ചക്രീയ ചതുർഭുജം. ഇനി കോൺ RSQവും കോൺ RSDയും രേഖീയ ജോഡികളാണ്. അതുകൊണ്ട് ഇത് 180 മൈനസ് എക്സ് ആണെങ്കിൽ ഇത് എക്സ് ആയിരിക്കും. കോൺ RSD എന്ന് പറയുന്നത് എക്സ് ആയിരിക്കും.
RSD സമം എക്സ് ഡിഗ്രി. കോൺ RSQ, കോൺ RSD ഇവ രേഖീയ ജോഡികൾ. ഇനി ചതുർഭുജം SDCR, അത് ചക്രീയ ചതുർഭുജമാണ്. അതുകൊണ്ട് അതിന്റെ എതിർകോണുകൾ അനുപൂരകങ്ങളായതുകൊണ്ട് കോൺ സി എന്ന് പറയുന്നത് 180 മൈനസ് എക്സ് ആയിരിക്കും.
ചതുർഭുജം RSDC ചക്രീയ ചതുർഭുജം. അതുകൊണ്ട് കോൺ RSD plus കോൺ സി സമം 180 ഡിഗ്രി. കോൺ സി സമം 180 മൈനസ് കോൺ RSD സമം 180 മൈനസ് എക്സ്. ഇപ്പോൾ ചതുർഭുജം ABDCയിൽ കോൺ ബി പ്ലസ് കോൺ സി എന്ന് പറയുന്നത് 180 ഡിഗ്രി എന്ന് കിട്ടി. അതുകൊണ്ട് ഇതൊരു ചക്രീയ ചതുർഭുജമാണ്. ചതുർഭുജം ABDCയിൽ കോൺ ബി പ്ലസ് കോൺ സി സമം എക്സ് പ്ലസ് 180 മൈനസ് എക്സ് സമം 180 ഡിഗ്രി. അതുകൊണ്ട് ഇത് ഒരു ചക്രീയ ചതുർഭുജം ആണ്.